ഉലകിലെല്ലാരും പ്രതികൂലമായാലും ഉലയുകയില്ല ഞാൻ, പതറുകില്ല. ഉയിരുള്ള നാളെല്ലാം ഞാനവനായി ഉണർന്നു വിശ്വാസത്തിൻ വേല ചെയ്യും.
1 തെസ്സലോനിക്കർ 1:3. നിങ്ങളുടെ വിശ്വാസത്തിന്റെ വേലയും സ്നേഹപ്രയത്നവും കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരതയും ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തെസ്സലോനിക്ക വിശ്വാസികളെക്കുറിച്ചുള്ള അപ്പോസ്തലന്റെ പ്രശംസാവാചകങ്ങളാണിത്. അവരുടെ മൂന്ന് സവിശേഷ ഗുണങ്ങൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, വിശ്വാസത്തിന്റെ വേല. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു എന്ന് വിശുദ്ധ ബൈബിൾ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നു. രണ്ട്, സ്നേഹപ്രയത്നം. ദൈവസ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടിട്ടുള്ള ശുശ്രൂഷകളെ ഇത് സൂചിപ്പിക്കുന്നു. മൂന്ന്, സ്ഥിരതയുള്ള പ്രത്യാശ. കൊടിയ പീഡനങ്ങൾക്ക് നടുവിലും ക്രിസ്തുവേശുവിലുള്ള പ്രത്യാശയിൽ അവർ സ്ഥിരത കാണിച്ചിരുന്നു. പ്രിയമുള്ളവരെ, ഈ ചിന്തകൾ നമുക്കും ഒരു പുനർവിചിന്തനത്തിന് കാരണമാകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഉത്തമ സാക്ഷികളായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വിശ്വാസ സ്നേഹ പ്രത്യാശകളിൽ വളർന്നു വരുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.